മാവൂർ കിടാപ്പിൽ ശ്രീ മുത്തപ്പൻ ഗുരുക്കൾ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾ ജനുവരി പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിൽ നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടക്കും.
കിടാപ്പിൽ ശ്രീ മുത്തപ്പൻ കുരിക്കൾ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾ ജനുവരി പതിനേഴ്, പതിനെട്ട് തീയതികളാണ് നടക്കുന്നത്. പതിനേഴ് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് ഗണപതി ഹോമത്തോടെ ആരംഭിക്കും. ദുർഗാപൂജ, സുബ്രഹ്മണ്യ പൂജ, പ്രസാദ ഊട്ട്, നാഗത്തിന് നൂറും പാലും സമർപ്പണം, ദീപാരാധന, ചുറ്റുവിളക്ക്, രാത്രി ഏഴരയ്ക്ക് കലാസാംസ്കാരിക പരിപാടികൾ എന്നിവയും നടക്കും. രണ്ടാം ദിവസമായ പതിനെട്ടിന് ഗണപതി ഹോമം, ദുർഗാപൂജ, വിശേഷാൽ പൂജകൾ, കാവുണർത്തൽ, ഉച്ചപൂജ, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകുന്നേരം അഞ്ച് മണിക്ക് തായമ്പക, കലശം പുറപ്പാട്, തുടർന്ന് മഞ്ഞത്താലപ്പൊലി, ഭഗവതി വെള്ളാട്ട്, മുത്തപ്പൻ കുരിക്കൾ വെള്ളാട്ട്, പ്രസാദ ഊട്ട്, തൊണ്ടിമ്മൽ പൂജ, മുത്തപ്പൻ കുരിക്കൾ തിറ, ഗുരുതി, രാത്രി പന്ത്രണ്ട് മണി മുതൽ അരിതാലപ്പൊലി, ഭഗവതി തിറ എന്നിവയും നടക്കും.
നമ്മുടെ കിടാപ്പിൽ തറവാട് ശ്രീ മുത്തപ്പൻ ഗുരുക്കൾ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നല്ല ഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ച വിവരം എല്ലാവരെയും അറിയിക്കുന്നതോടൊപ്പം തന്നെ അന്ന് സുബ്രഹ്മണ്യ പൂജയ്ക്ക് ആണ്ടിയൂട്ടുണ്ട്. അന്ന് നമ്മൾ കൊല്ലം തോറും നടത്തി വരുന്ന അന്നദാനങ്ങളും എല്ലാ പരിപാടികളും ഉണ്ട്. പതിനെട്ടാം തീയതി നമ്മുടെ ഉത്സവം. അന്ന് രാവിലെ ഗണപതി ഹോമം, പിന്നെ രാവിലത്തെ ഉഷപൂജ, ഉച്ചപൂജ, അത് കഴിഞ്ഞ് കലശം പുറപ്പാട്, അത് താലപ്പൊലിയോട് കൂടിയുള്ള ഭഗവതി വെള്ളാട്ട്, അത് കഴിഞ്ഞ് ഭഗവതി തറ, അങ്ങനെ നമ്മുടെ കൊല്ലം തോറും നടത്തി വരുന്നത് പോലെ തന്നെയുള്ള പരിപാടികളാണ് ഇക്കൊല്ലം ഉള്ളത്.
മാവൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് കുന്നത്ത് ഗോവിന്ദൻകുട്ടി, ക്ഷേത്രീശൻ രവീന്ദ്രൻ വള്ളിയാട്ടുപുറത്ത്, ക്ഷേത്രം സെക്രട്ടറി വിജയൻ കോലേഴി, ജോയിന്റ് സെക്രട്ടറി സജീഷ് കുന്നത്ത്, ഉത്സവ കമ്മിറ്റി കൺവീനർ പി കെ രമേഷ് എന്നിവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.